ഈ മഹത്തായ സമ്മേളനം കൂടി ഉദ്ഘാടനം ചെയ്യുവാൻ സയ്യിദ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളെ ഈ നാടിനു വേണ്ടി ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ. പ്രിയപ്പെട്ട അധ്യക്ഷൻ ബഷീർ സഖാഫി അവർകളെ, ആദരണീയനായ സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങളവറുകൾ, ദാറുൽ ഹുദ യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ ഉസ്താദ് ഡോക്ടർ വഹാബുദ്ദീൻ സഖാഫി, പ്രിയപ്പെട്ട ഷാഫി അബ്ദുൽ വാരിസ് സിയാർ, പി സക്കരിയ ഫൈസി, അലി തങ്ങൾ പാലേരി, അഷ്കർ അലി മൗലവി എന്നിവർ കണിക്കേരി, പ്രിയപ്പെട്ട മറ്റ് വേദിയിലും സദസ്സിലെല്ലാം സന്നിഹിതരായ വിശിഷ്ട പ്രിയപ്പെട്ട സഹോദരി സഹോദരികൾ, ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ കൈപ്പുറം ജുമാ മസ്ജിദ് നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള പള്ളിയാണ്. അത് ഇന്ന് പുതുക്കി പണിത് വളരെ മനോഹരവും വിശാലവുമായ രീതിയിൽ വീണ്ടും നമസ്കാര സജ്ജമായി മഗ്‌രിബ് നമസ്കാരത്തോടുകൂടി അതിൻ്റെ ഉദ്ഘാടന പരിപാടികളിലൂടെ നടന്നു കഴിഞ്ഞു. സ്വാഗത പ്രസംഗത്തിൽ പ്രിയപ്പെട്ട ഫൈസൽ ഇവിടെ സൂചിപ്പിച്ചു ഒരുപാട്, പ്രത്യേകിച്ച് ഈ പ്രദേശത്തിൻ്റെ പെരുമയും മഹിമയും അതിൽ ഈ പള്ളി വഹിച്ചിട്ടുള്ള പങ്കിനെക്കുറിച്ചും അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. 12ഓളം ഏക്കറിൽ വിസ്തീർണത്തിൽ സ്ഥിതി ചെയ്യുന്ന ഇവിടുത്തെ ഖബർസ്ഥാൻ, അപ്പം അത് ഈ പള്ളിയുടെ കേന്ദ്രസ്ഥാനത്തിൻ്റെ പ്രാധാന്യമാണെന്ന് സൂചിപ്പിക്കുന്നു. അത്രയും വിശാലമായൊരു സ്ഥലത്തു നിന്നുള്ള ആളുകൾ കഴിഞ്ഞ കാലങ്ങളിൽ ഈ പള്ളിയെ ആശ്രയിച്ചവരായിരുന്നു. പിന്നീട് പള്ളിയുടെ ബ്രാഞ്ചുകളായി മറ്റൊട്ടനവധി പള്ളികൾ നിലവിൽ വന്നു. എന്നാലും ഖബർസ്ഥാൻ ഇവിടെ തന്നെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത് ആ വലിയ പ്രദേശത്തെ ആളുകളെല്ലാം ഈ പള്ളിയോട് കാണിക്കുന്ന ആദരവാണ്. ഇവിടെ വളരെ മനോഹരമായ രീതിയിൽ പുതുക്കി പണിത് ഒരുപാട് പേർ ഇതിനെ സഹായിച്ചെന്ന് പറയുകയുണ്ടായി. നാട്ടിലും മറുനാട്ടിലുമൊക്കെയുള്ളവർ അള്ളാഹു അവർക്കൊക്കെ മൻ ബനാ മസ്ജിദ ലില്ലാഹി ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന എന്ന് പരിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് അറിയിച്ചു തന്നിട്ടുണ്ട്. സ്വർഗീയ ജീവിതത്തിൽ അവർക്കൊക്കെ സ്വർഗത്തിലെ ഭവനങ്ങളെ അള്ളാഹു അതിൻ്റെ പേരിൽ നിർമ്മിച്ചു കൊടുക്കുമാറാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പള്ളികൾ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായിട്ടുള്ള വസതികളാണല്ലോ. അള്ളാഹുവിൻ്റെ സംസ്കാരമാണ് പള്ളിയുടെ സംസ്കാരം എന്ന് നമുക്കൊക്കെ അറിയാവുന്നതാണ്. ആ സംസ്കാരത്തെ ഉൾക്കൊള്ളുക എന്നുള്ളത് തന്നെയാണ് മുസ്ലിം സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ കടമയും.
ആ സംസ്കാരത്തോട് ചേർന്ന് നിൽക്കാനാണ് നമ്മൾ പള്ളികളിലേക്ക് പ്രവേശിക്കുന്നത്. അതല്ലാതെ പള്ളിയിൽ പോയി രണ്ടരക്കാ നിസ്കരിക്കുന്നു, അല്ലെങ്കിൽ പള്ളിയിൽ പോയി ജമാഅത്തായി ഓരോ ഫർളും നിസ്കരിച്ച് മടങ്ങുന്നു എന്നുള്ളതല്ല. മറിച്ച് ആ പള്ളിയോട് സഹവസിക്കുക, അള്ളാഹുവിന്റെ സംസ്കാരത്തോട് സഹവസിക്കുക എന്നുള്ളതാണ്. ആ സഹവാസം ദുനിയാവിലും അതുപോലെ തന്നെ ആഖിറത്തിലും നമുക്ക് വെളിച്ചവും തണലുമാകുന്നു എന്നുള്ളതാണ്. അർഷിന്റെ തണൽ. കാരണം കഠോരമായ മഹ്ശറയുടെ ആ ഏറ്റവും പ്രതിസന്ധി നിറഞ്ഞ സാഹചര്യത്തിൽ അർഷിന്റെ തണൽ നമുക്ക് ലഭ്യമാക്കുക പള്ളിയുമായിട്ടുള്ള സഹവാസത്തിലൂടെയാണ്. അള്ളാഹുവുമായി നമുക്ക് സഹവസിക്കുവാൻ കഴിയുന്നു. അവന്റെ അനുഗ്രഹങ്ങളുമായി നമുക്ക് അതിലൂടെ ആ അനുഗ്രഹങ്ങളൊക്കെ ലഭ്യമാക്കുവാൻ അതിലൂടെ നമുക്ക് സാധിക്കും. പിന്നെ പള്ളി, അവിടെ നമസ്കാരമുണ്ട്, അവിടെ തർബിയത്തുണ്ട്, തസ്കിയത്തുണ്ട്, നസീഹത്തുണ്ട്, മസ്ലഹത്തുണ്ട്. ഇങ്ങനെ ഇസ്ലാമികമായിട്ടുള്ള മൂല്യങ്ങൾ, ആ മൂല്യങ്ങൾ ഓരോന്നും പള്ളിയുടെ തന്നെ മൂല്യങ്ങളാണ്, പള്ളിയുടെ തന്നെ സ്വഭാവമാണ്, പള്ളിയുടെ ആ ആത്മാവാണ് ആ മൂല്യങ്ങളെല്ലാം. അപ്പോൾ അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാനും അത് ജീവിതത്തിൽ പകർത്തി മുന്നോട്ട് പോകുവാനും റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇസ്ലാം നിരക്കോട് അള്ളാഹു ഇതിൽ പങ്കെടുത്ത, ഇതിനെ സഹായിച്ച എല്ലാവർക്കും അള്ളാഹു മതിയായ പ്രതിഫലം നൽകുമാറാകട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഉച്ചരിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം ഇവിടെ നിർവഹിക്കുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സഹൃദയരെ, ഒട്ടേറെ.